പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മതസൗഹാർദ്ദത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഗ്രാമപ്രദേശത്തിലെ ഒരു പള്ളി ഉദ്ഘാടനത്തിന് തൊട്ടടുത്ത അവിടെ ആ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളിലെ ഹൈന്ദവ സഹോദരരെ ക്ഷണിക്കുന്നതും അവർ സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ആ പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുന്ന, അതിൽ അത്രയേറെ സന്തോഷത്തോടെ ആ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു സുന്ദരമായ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപക്ഷെ അത്തരം നന്മയേറിയ പ്രവർത്തനങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ കാണാൻ ആഗ്രഹിക്കുന്ന മാന്യപ്രേക്ഷകർക്ക് ഇത് ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് നമ്മുടെ ഇടയിലുള്ള പരസ്പര സാഹോദര്യവും സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിലൊക്കെ മതമേതായാലും തൻ്റെ പരിസര പ്രദേശങ്ങളിൽ തങ്ങളുടെ ഗ്രാമങ്ങളിൽ ഉള്ള അമ്പലമാകട്ടെ, പള്ളിയാകട്ടെ, ചർച്ചുകളാകട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തോളോട് തോട് ചേർന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവും കൂടി വ്യക്തിപരമായിട്ട് ഈ വീഡിയോ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പ്രചോദനമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നുപോകരുത്. അവരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും സംസാരങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ നിലപാടുകളും ഒക്കെ ഇതിലൂടെ നമുക്ക് കാണാനുണ്ട്. എന്തായാലും ഈ ഒരു സന്ദേശം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, ഇത്തരം വാർത്തകൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഇവിടെ ഒത്തിരി ആളുകൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്തയിൽ മനസ്സിന് ഒത്തിരി സന്തോഷം നൽകുന്ന നമ്മുടെ കേരളീയ സംസ്കാരത്തിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടിയുണ്ട്. തൊട്ട് പുറകിലായിട്ട് നിങ്ങൾ കാണുന്നത് ഇവിടെ ഒരു പുതിയ നിസ്കാരപ്പള്ളി, ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ദിവസമാണിത്. അപ്പോൾ അതിൽ പങ്കാളികളായിട്ട് അതിൽ സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒത്തുകൂടിയ ആളുകളാണ്.
ഈ പള്ളിയുടെ മറ്റു ഇതിന്റെ മൈക്ക് ഇവിടെ വരുത്തി
ഇവരെ ഭാഗത്തു നിന്നുള്ള സംസാരത്തിലൂടെ എന്താണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ തന്നെ AC, അതുപോലെ AC
അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ പേരെന്തായിരുന്നു?
Kunjappu എടത്തടത്തില്.
മറ്റൊരു വ്യക്തി തന്നതാണ്.
കുഞ്ഞാപ്പു എടത്തടത്തിലെ ഇതിന്റെ
ആ,
AC തന്ന വ്യക്തി തന്നെ അതുപോലെ
പരിസരത്തുള്ള ആളാണ്.
അടുത്താണ്.
ഓക്കെ ഓക്കെ.
സംഭാവനയും ഇതിലേക്ക് തന്നിട്ടുണ്ട് സർക്കാർ വ്യക്തി.
ഈ പള്ളി ഇപ്പം ഉദ്ഘാടനമാണല്ലോ അല്ലേ?
ആ, ഇന്നാണ് ഉദ്ഘാടനം.
ഇവിടേക്ക് ഏകദേശം പറയുന്നത് നൊട്ടപ്പുറം CP പടി.
അതുപോലെ തന്നെ ഈ കാർപ്പറ്റ് വ്യക്തി സ്പോൺസർ ചെയ്തതാണ്.
നട്ടുപ്പുറം CP പടി.
ഇങ്ങനെ പറയാൻ ഒരുപാട് ആളുകളുണ്ട്.
നൊട്ടപ്പുറം CP പടി. അതായത് നമ്മളെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ എത്ര വാർഡ്? 16, 14 വാർഡ്.
ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും
14-ാം വാർഡിലാണ് നിലകൊള്ളുന്നത്.
14-ാം വാർഡിലാണല്ലേ? 14-ാം വാർഡിൽ, കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ് ഇപ്പൊ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ദുആ ചെയ്യണമെന്ന്
സ്ഥിതി ചെയ്യണത്.
അപ്പോ ഇതിപ്പോ ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ട് എത്രയുണ്ടോ?
ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങും സന്തോഷവും ഒക്കെ
കുറഞ്ഞ കാലമായിട്ടുള്ളൂ, ഒരു 6 മാസത്തോളമായിട്ടുള്ളൂ.
അപ്പൊ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാര്
ഉണ്ടാകുമ്പോൾ നമ്മോടൊപ്പം പങ്കുചേരാൻ വേണ്ടി
പെട്ടെന്ന് എല്ലാവരും കൂടി സഹകരിച്ച്
പെട്ടെന്നുണ്ടോ?
ഇവിടുത്തെ മുസ്ലിങ്ങളായ സഹോദരങ്ങൾ ഇവിടെ
ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു നോമ്പിന്റെ മുന്നായിട്ട്.
ഇതിനുള്ള സ്ഥലം അനുവദിച്ചാരാ?
സ്ത്രീകൾ കൊണ്ടുവന്നവരുണ്ട്, അലോയും
ഇതില് നമ്മളെ CP Rasheed, അതായത് ആ
CP Rasheed എന്ന് പറഞ്ഞ
ഈത്തപ്പഴവും അതുപോലെയുള്ള ഫ്രൂട്ട്സുകളും
കുഞ്ഞുപോക്കുകാക്കാന്റെ മകൻ CP Rasheed,
അവരാണ് സ്ഥലം അനുവദിച്ചത്.
കേക്കുകളും ഒക്കെ
അവരാണ് സ്ഥലം
പിന്നെ അതിനുള്ള ഫണ്ട്
കൊണ്ടുവന്നിരുന്ന
ഫണ്ട്
കണ്ടെത്തിയത് നിങ്ങളതാണ്.
ഒരുപാടുണ്ട്.
കണ്ടെത്തിയത്. ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടിയാണ്, ഈ ഭാഗത്ത് പ്രദേശവാസികളാണ്
അതുപോലെ നമ്മുടെ ഷാഫി സംഭാവനയും അതുപോലെ
ആ ആ ആ
ഫണ്ട് കണ്ടെത്തിയത്.
അവരൊക്കെ വന്നിട്ട് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ
അത് പെട്ടെന്ന് ആ ഫണ്ട് ശരിയായി വന്നിട്ടുണ്ട്.
അങ്ങനെയാണ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്.
അൽഹംദുലില്ലാ. ആ,
വേണ്ടി
അപ്പം നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്.
സന്തോഷാണ്.
റമദാൻ വരികയാണ്, അതിന്
ഇങ്ങനെ
റമളാൻ വരികയാണ്.
മുന്നോടിയായിട്ട് നിങ്ങൾക്ക് പള്ളി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു.
പിന്നെ
അഹോരാത്രം
ആ
മറ്റൊന്ന്, ഇവിടെ ജാതിഭേദ മതമന്യേ
ആ
ഭാരവാഹികളായ കമ്മിറ്റി ഭാരവാഹികൾ,
എല്ലാവരും ഇതിൽ നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ആ.
ഓക്കെ ഓക്കെ,
ഇവിടെ അങ്ങനത്തെ ഒരു പ്രദേശം കൂടിയാണ്.
അങ്ങനെ കൂടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് തൊട്ടടുത്തായിട്ട് ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ഞങ്ങളെ നാട്ടിലെ ഒരു കാരണവരും കാടകൽ മനയിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു കാരണവരാണ്.
അങ്ങനെ.
ഇവരുമായിട്ടുള്ള സംസാരമൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പൊ എന്തായാലും അദ്ദേഹം കൂടി, ആ കാരണവരും കൂടി എന്ത് ചെയ്താണ് കാടകൽ മനയിലെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിശ്വനാഥൻ.
വിശ്വനാഥൻ നായർ അല്ലേ?
അതെ.
അപ്പോ അവരും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പള്ളിയുടെ ഉദ്ഘാടനം വന്നിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്തായിട്ടുള്ളത് നമ്മുടെ കുട്ടൻ എന്നൊക്കെ ഞങ്ങൾ വിളിക്കും സ്നേഹത്തോടെ. ഇത് പിന്നെ അവരുടെ മകൻ ഷാജിക്ക് ഒരു ബിസിനസ്സുകാരനും കൂടിയാണ്, എല്ലാവർക്കും അറിയുന്ന ആളും കൂടിയായിരിക്കും. അപ്പൊ എന്തായാലും അച്ഛനോട് ഞാൻ രണ്ട് കാര്യം സംസാരിക്കട്ടെ. അപ്പോ പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇങ്ങനൊരു പള്ളി ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിച്ചതിലും ഇതിൽ പങ്കുചെയ്യാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരോടും വളരെ നന്ദിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അതിലേറെ ഒന്നും പറയാനില്ല. ക്ഷണിച്ചതിൽ നന്ദിയുണ്ട്.
ആ.
ഇങ്ങനെ ഒരു കാര്യത്തിൽ പങ്കാളികളാകാനും ഭാഗ്യം കിട്ടി, അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം.
അപ്പൊ നമ്മുടെ നാട്ടിന്റെ സംസ്കാരം ഇങ്ങനെയൊക്കെയാണ്.
അതെ.
നമ്മളെങ്ങനെയാണ് ഉത്സവങ്ങളായാലും നേർച്ചകളായാലും പള്ളിയായാലും അമ്പലമായാലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും,
എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാം ഒന്ന് ഒരുമിച്ചാണ് പങ്ക് ചെയ്യുന്നത്.
നമ്മൾ ഒരുമിച്ച് പോകും. അപ്പൊ നമ്മുടെ ആ ഒരുമ നിലനിർത്തി, അപ്പൊ ആ ഒരു ഒരുമയുടെ ഒരു സംസ്കാരം, നമ്മുടെ ഒരു രീതി എന്താണ്, നമ്മുടെ ഗ്രാമീണ സ്വഭാവം എന്താണെന്ന് മറ്റുള്ളവരും കൂടെ അറിയട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യട്ടെ, മറ്റുള്ളവരും ഫോളോ ചെയ്യട്ടെ. കേരളത്തിൽ പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ജീവിതം. അടുത്തതായിട്ട് തൊട്ടടുത്തൊരാളുണ്ട്. ഇത് അദ്ദേഹം ഭയങ്കര പൊതുപ്രവർത്തകനാണ് കേട്ടോ. കുട്ടാ, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാലേ, നമ്മളെ തൊട്ടടുത്ത് നമ്മളെ ഇതിന്റെ ബാക്കിലാണ് എൻ്റെ വീട്.
കുട്ടന്റെ തൊട്ടടുത്താണുള്ളത്. അതെ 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 അതെ.
അപ്പൊ CP Rasheed വലിയ താല്പര്യം എടുത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്ഥലം വിട്ടെന്നു.
ആ ആ ആ അതെ അതെ അതെ.
അതിന്റെ ഭാഗമായിട്ട് ജാതി മത ഭേദമന്യേ എല്ലാവരും അതിൽ പങ്കാളിയായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പള്ളി വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിച്ചു.
ആ ആ ആ ആ ആ ആ നമുക്ക് സാധിച്ചു. ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷമുള്ള കാര്യം. അടുത്തതായിട്ട് ഷാജിയേട്ടൻ എന്താ പറയാനുണ്ടോ?
ഓ പറയാലോ.
ഒരു രണ്ട് വാക്ക് നമ്മൾ ഷാജിയേട്ടൻ പറയട്ടെ.
നമ്മളെ നാട്ടിലെ പള്ളി എല്ലാ മതസ്ഥരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ പോരാത്ത ഇന്ന് മതത്തിന്റെ പേരിൽ ജനങ്ങൾ കലഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു ഉദ്ഘാടന വേളയിൽ പങ്കെടുപ്പിച്ച ഇതിന്റെ കമ്മിറ്റിക്കാർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓക്കെ ഓക്കെ,
കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ ഈ മതത്തിന്റെ പേരിലോ അതിന്റെ പേരിലോ ഇതിന്റെ പേരിലോ കലഹങ്ങൾ നടക്കുന്നത് ഇതൊരു മാതൃക ആവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഇതൊരു സന്ദേശമായിട്ട് മറ്റുള്ളവർ.
സന്ദേശമാവട്ടെ, ഇതൊരു മാതൃക ആവട്ടെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പൊ ഒരുപാട് സന്തോഷം, thank you.
ഇവിടെ നമ്മളെ CP Rasheed സ്ഥലം കൊടുക്കുകയും അതിന് ഏറെ പ്രയാസപ്പെടുകയും അത് വരാൻ ഒരുപാട് പ്രയത്നിക്കുകയും ചെയ്ത ഒരാൾ തന്നെയാണ് CP Rasheed. അതിൻ്റെ ആ ഒരു ചെറിയ പള്ളിയുടെ ഉദ്ഘാടനമാണ്. അതിൽ എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ ഏറെ സന്തോഷം ആയത്, ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഉണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം എല്ലാ കാര്യത്തിലും പൊതുപ്രവർത്തനങ്ങളിലായിക്കോട്ടെ എന്ത് കാര്യങ്ങളിലായിക്കോട്ടെ നമ്മളെ നേരത്തെ ഒരു പേര് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ നാദേട്ടനാണ്.
അദ്ദേഹമൊക്കെ ഇവിടെ വളരെ സജീവമായിട്ട് ഒരു വലിയൊരു സന്തോഷത്തോടെ. പിന്നെ സാജിൻ്റെ നമ്മൾ പറയേണ്ട എല്ലാ കാര്യത്തിലും നാട്ടിൽ ഒരു പൗരപ്രമുഖൻ തന്നെയാണ്. നായേട്ടൻ്റെ മൂത്ത മകൻ സാജി, അതുപോലെ കുട്ടന്, എല്ലാ കാര്യത്തിലും നമ്മൾ പരസ്പര വ്യത്യാസങ്ങൾ രാഷ്ട്രീയത്തിലും മറ്റൊരും മറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനത്തെ സാഹചര്യമൊക്കെ വരുമ്പോൾ ഭയങ്കര സംഭവമാണ് ഇവിടെ. ഇപ്പൊ മനക്കല് ഇന്ന് ഒരു വലിയ വൈരങ്കോട് തീയാട്ട് ഉത്സവത്തിന് ഭയങ്കര പോക്കുണ്ട്. അതൊക്കെ വളരെ എനിക്കൊക്കെ അതൊരു ഭയങ്കര സംഭവമാണ് ആയിട്ടാണ് തോന്നുന്നത്.
അതെ അതെ, കഴിഞ്ഞ
അപ്പൊ അതുപോലെ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോട്ടെ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി സഹകരിച്ച് നമ്മുടെ നാടിൻ്റെ ഐക്യത്തെ ഊട്ടി ഉറപ്പിക്കട്ടെ. അത് ഏറെ സന്തോഷമുണ്ട്. നായേട്ടനും സാജിയൊക്കെ ഇവിടെ വന്ന് അതിലൊക്കെ പങ്കെടുത്ത് ആ നിസ്കാരം കയ്യോളം അവരത് നോക്കി നിന്ന് അതിൻ്റെ ആ ഒരു വലിയ സംഭവത്തോടു കൂടെ അത് കണ്ടുകൊണ്ട് അത് ആസ്വദിച്ച് അവരെല്ലാവർക്കും ഞാൻ ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതെ അതെ. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഒരു ഗ്രാമീണ വാർത്തയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching.